ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ വ്യത്യസ്തമായുള്ള താൽക്കാലിക ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി, യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് അത് ഓഫീസുകളിൽ പോയിട്ട് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഇത്തരം അപ്ഡേഷൻസ് പല ജില്ലകളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ട് താൽക്കാലിക ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി ക്ലീനിങ് സ്റ്റാഫ് നിയമനം വന്നിട്ടുണ്ട്. അത് നോക്കുകയാണെങ്കിൽ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ എറണാകുളത്തെ കോമ്പാറിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് സെക്യൂരിറ്റി, ക്ലീനിങ് സ്റ്റാഫ് എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരാറടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. സെക്യൂരിറ്റി തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. യോഗ്യത 10-ാം ക്ലാസ്, അതുപോലെ ശമ്പളം 10,000 രൂപ. ക്ലീനിങ് സ്റ്റാഫ് തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. യോഗ്യത അഞ്ചാം ക്ലാസ്, ശമ്പളം 9,000 രൂപ. മേൽ സൂചിപ്പിച്ച ഒഴിവിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളോടൊപ്പം ജനുവരി 26-ന് മുൻപ് നേരിട്ടോ achildrenshome@gmail.com എന്ന മെയിൽ അഡ്രസ്സിലേക്കോ അപേക്ഷ നൽകണം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റായിട്ടും കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ മൾട്ടിപർപ്പസ് ഹെൽപ്പർ നിയമനമാണ്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ വിധവാ സംഘത്തിന് മേൽനോട്ടത്തിൽ ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന ഷെൽട്ടർ ഹോമിലേക്ക് മൾട്ടിപർപ്പസ് ഹെൽപ്പർ പ്യൂൺ തസ്തികയിൽ നിയമനം നടത്തുന്നു. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. 10-ാം ക്ലാസ് വിജയമാണ് യോഗ്യത. പ്രായം 25-നും 45-നും ഇടയിൽ. ശമ്പളം 5500 രൂപയായിരിക്കും. അപേക്ഷകർ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ബയോഡാറ്റ ജനുവരി 30-ന് വൈകിട്ട് 5 മണിക്കകം DV shelter home, Koyamangalam house, Palat road, Vengeri line, Ottapalam 679101 എന്ന വിലാസത്തിൽ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 04662240124 നമ്പറിലും ബന്ധപ്പെടാൻ പറ്റും. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒഴിവാണ്. തകഴി ഗ്രാമപഞ്ചായത്തിലെ വസ്തുനികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഫീൽഡ് തല പരിശോധന നടത്തുന്നതിനും ഡാറ്റ എൻട്രിക്കുമായി IT, polytechnic, civil engineering degree, +2 യോഗ്യതയുള്ളവരെ ആവശ്യമുണ്ട്. പ്രസ്തുത ജോലിയിൽ താല്പര്യമുള്ളവർക്ക് തകഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ 04772274253 നമ്പറിലും ബന്ധപ്പെടാൻ പറ്റും. പിന്നെ താൽക്കാലിക ഒഴിവുകളാണ്. തൃശ്ശൂർ ജില്ലയിൽ ആരോഗ്യവകുപ്പിൽ 57,525 രൂപ പ്രതിമാസ ശമ്പള നിരക്കിൽ ഡോക്ടർമാരുടെ 31 താൽക്കാലിക ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ MBBS ബിരുദവും കൗൺസിൽ രജിസ്ട്രേഷനുമായുള്ള ഉദ്യോഗാർത്ഥികൾ പ്രാദേശിക എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലോ എറണാകുളം പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലോ 2025 ജനുവരി 28-ന് മുമ്പായി രജിസ്റ്റർ ചെയ്യണമെന്ന് ഡിവിഷണൽ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ എറണാകുളം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04842312944 നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ സെക്യൂരിറ്റി നിയമനമാണ്. ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള സേവക് സെൽഫ് എംപ്ലോയീസ് വർക്കേഴ്സ് അസോസിയേഷൻ കേന്ദ്ര വിവിധ പോയിന്റുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ പുരുഷ സെക്യൂരിറ്റി ജീവനക്കാരുടെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. SLC യോഗ്യതയും 18-നും 35-നും ഇടയിൽ പ്രായമുള്ള പട്ടികജാതി പട്ടികവർഗ യുവാക്കൾക്ക് അപേക്ഷിക്കാം. വിലാസം: മാനേജർ, സേവക്, മുട്ടിക്കുളങ്ങര, പാലക്കാട് 678594. അവസാന തീയതി ഫെബ്രുവരി 5 ആണ്. ഫോൺ നമ്പർ 04912559807 നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ ലബോറട്ടറി ടെക്നീഷ്യൻ ഒഴിവാണ്. ഇടരിക്കപ്പുഴ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ബ്ലോക്ക് ഹബ്ബ് ലാബിലെ ലബോറട്ടറി ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ജനുവരി 24-ന് വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ അഭിമുഖത്തിലേക്ക് യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ BSc MLT DMLT ആണ് യോഗ്യത. പ്രായം 20 മുതൽ 40 വയസ്സ് വരെ. യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം ജനുവരി 23-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി കോൺടാക്ട് നമ്പർ സഹിതം അപേക്ഷ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ലഭിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ നിയമനമാണ്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ് കണ്ണൂർ ജില്ല ഒഴികെയുള്ള ജില്ലകളിൽ ഉണ്ടാകാനിടയുള്ള ഡ്രൈവർ ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരി 28-നകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന വെബ്സൈറ്റ് കൊടുത്തിട്ട് അതുവഴി നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ എത്ര ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.